ഇവിടെ വാ. അതോ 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 രണ്ടും കൂടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ? ഓറിയേ, ഇവിടെ വാ. ഓറിയോ, എവിടേക്കാണ്? ഇങ്ങോട്ട് വാടാ. മിനിമാ, ഹലോ. അവിടെ കാറ്റ് ഫുഡിന്റെ ചാക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, അത് മണത്ത് പിടിച്ച് പോയതപ്പോ. എന്താ ഇവിടെ, എന്താ ഇവിടെ അടിയിട്ടിപ്പോ? മൂന്നും കൂടെ തല്ലു പിടിക്കിപ്പോ. എടി സിംബ, അവിടെ നിന്ന് ഓടി വന്ന് ബോക്സിനകത്ത് കയറിയോ? ഇത് ഇന്നലെ വരയ്ക്കും ഈ ബോക്സിനകത്ത് കാറ്റ് ഫുഡിന്റെ ചാക്കുണ്ടല്ലോ, അതിങ്ങനെ കാറ്റ് ഫുഡ് ഫുള്ളായിട്ട് അതിലുണ്ടായിരുന്നു. നമ്മുടെ ആമസോണിൽ നിന്ന് വന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ചാക്ക് ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചല്ലോ, അപ്പോൾ അവൻ ബോക്സിനകത്തോട്ട് കയറി കിടക്കുകയാണ്. ഡാ ചിമ്പുരു, ചിമ്പ് ചിമ്പ്, ഹലോ, എക്സ്ക്യൂസ് മീ. കണ്ടേ, അത് കടിക്കില്ലടാ, നൂല് വായിപ്പോ. ഒരാളിത് ഇവിടെ കിടക്കുന്നു, ഒരാളിത് ഇവിടെ നിൽക്കുന്നു. ഇന്നലെ രാത്രി ഉണ്ടല്ലോ സിംബ, ഞാൻ ഡോറ് തുറന്നപ്പോൾ പുറത്തത് ഇങ്ങനെ പുറത്തേക്ക് പോയി പോയിട്ട് അത് ഞാൻ കണ്ടില്ല. ഞാൻ വന്ന് ഡോറൊക്കെ അടച്ച് കിടന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോൾ ഇവനെ കാണാനില്ല. അല്ലെങ്കിൽ ഇവനിങ്ങനെ അടുത്തൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ഒരു ഡൗട്ട് വന്ന് എല്ലായിടത്തും നോക്കി കാണാനില്ല. പിന്നെ ഡോറ് തുറന്നിട്ട് നോക്കിയിട്ട് അപ്പോൾ ഞാൻ കണ്ടില്ല കേട്ടോ. വീണ്ടും ഡോറടിച്ച് അകത്തൊക്കെ തിരഞ്ഞ് വീണ്ടും ഡോറ് തുറന്നപ്പോണ്ട് ഓടി വന്ന് അകത്ത് കയറി വരുന്നു. ഇന്നലെ ഞാൻ തുറന്നില്ലായിരുന്നെങ്കിൽ, ഡോർ തുറന്നില്ലായിരുന്നെങ്കിൽ ഇവൻ അവിടെ പുറത്ത് പോയിട്ടുണ്ടാവും. പാവം അകത്ത് വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പുറത്ത് ഓടി പോവില്ലേ, പിന്നെ നായ എന്തെങ്കിലും കടിച്ച പ്രശ്നം. അതുകൊണ്ട് ഇവറ്റങ്ങൾ പുറത്ത് പോകാതെ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഡോർ തുറന്ന് അപ്പം ഓടിക്കോളും. ഇതാ എടാ എടോ എടോ, കത്തിയാണത് സംഭവം. ഇതൊരു വികൃതിയാന്നോ? വിളിച്ചു വേണോ? അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യും പോകും. ഞങ്ങൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യില്ല, ഓൺലി ഫിഷ് ആൻഡ് ചിക്കൻ. ആ ഇത്രയേ ഉള്ളൂ. ഇറച്ചിയും മീനിന്റെ മണം കേട്ടാൽ മതി, പിന്നെ ആൾക്കാർ നമ്മളെ പ്രാന്താക്കി കൊണ്ടിരിക്കും. നോക്ക് എടാ, ഇതെന്താണിത്, എന്താണിത്, കൊടയൊക്കെ അങ്ങോട്ട്.
പിടിച്ചിക്കോ, പിടിച്ച് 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 പിടിച്ച്. കാലിൻ്റെ അടിയിൽ കൂടെ നുഴഞ്ഞു കളിക്കുന്നി കുറുമ്പ, കുറ്റിക്കുറുമ്പ. പിടിച്ച് പിടിച്ച്. ഇപ്പം നഖം വെട്ടി കൊടുത്തേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ മേത്തൊക്കെ ഇങ്ങനെ ചാടി പിടിച്ചൊക്കെ കളിക്കുന്ന സമയത്തുണ്ടല്ലോ നഖമൊക്കെ ഇങ്ങനെ മേത്തൊക്കെ തട്ടിയിട്ട് ഭയങ്കര വേദനയാണ്. സ്കിന്നൊക്കെ പൊട്ടി ബ്ലഡ് വരും. ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നഖം തട്ടും. അതുകൊണ്ടാണ് ഞാൻ നഖം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നഖം കട്ട് ചെയ്താൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നഖം കട്ട് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ പൊട്ടുമ്പോൾ നഖം നമ്മുടെ തന്നെ നഖം വന്ന് വിഷമാണല്ലോ. അപ്പോൾ അവരുടെ നഖവും വന്നിട്ട് നമ്മുടെ മേത്ത് തട്ടുമ്പോൾ അത് മുറിവൊക്കെ ആകുമ്പോൾ പഴുക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ വെറുതെ പോയി വാക്സിൻ വെക്കാൻ വേണ്ടിയിട്ട് പോകണ്ടല്ലോ. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവരുടെ നഖം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ലൈറ്റായിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് മുഴുവനായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കില്ല, ചെറുതായിട്ട്. പിടിച്ചടാ, പിടിച്ചോ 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 പിടിച്ചോ. മിന്നുമാ പൊന്നുമാ, ഇന്നലെ ഞാനും എൻ്റെ മിന്നുക്കുട്ടി കെട്ടിപ്പിടിച്ചുറങ്ങിയതിൽ പൊന്നെ. ആ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് എന്നെ ഇങ്ങനെ എണിക്കാറായോ എണിക്കാറായോ എന്ന് വിളിക്കും രാവിലെ നേരത്തെ. പക്ഷെ ശല്യമൊന്നും ചെയ്തില്ല, മിണ്ടാതെ ഇങ്ങനെ കെട്ടി വെച്ചത്. ആദ്യമായിട്ട് ഞാനും എൻ്റെ മിന്നുക്കുട്ടി ഉറങ്ങിയതില്ലേ. ആ അല്ല, ഞാൻ ഡോർ അടച്ചിടുമായിരുന്നു. ഇന്നലെ തുറന്നിട്ട് കിടന്നപ്പോൾ രണ്ടാളും തന്നെ. ഇവനെ ഞാൻ കൂട്ടിലാക്കി. ഇവനെ അടുത്ത് കിടത്തേ ശരിയാവില്ല. ഇവൻ രാത്രി ഇടങ്ങറാക്കിക്കൊണ്ടേയിരിക്കും, മുഖത്തൊന്ന് കടിച്ചു വെക്കും, മാന്തും, എല്ലാം ചെയ്യും. ഇവർ രണ്ടാളെ രണ്ട് സൈഡിൽ വന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങി. അവനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന ഇഷ്ടമല്ല, അവന് ഇറുക്കെ പിടിച്ച ഇഷ്ടമല്ല. ഇവനങ്ങനെയല്ല. ഇത് ഗുഡ് ബോയ് ആണോ? ഉമ്മാൻ്റെ ഗുഡ് ബോയ് ആണോ ഇത്? അണ്ട മിന്നുമോണാണോ? മിന്നുമോൻ കള്ളനോട്ടം. ആ കണ്ണിൽ എത്ര പീള തുടച്ചു കൊടുത്താലും വരും ചൂട് ഇങ്ങനെ ഇറങ്ങുന്നത്. ഒളിച്ച് കളിക്കാനോ രണ്ടാളും? ഒളിച്ച് കളിക്കാനോ? ഒരിയോ ഒരിയോ ഒളിച്ചോ കണ്ടേ, ഒളിച്ചോ കണ്ടേ, ഒളിച്ചോ കണ്ടേ. ഇനി ഒളിച്ച് കണ്ട് കളിക്കില്ലടാ. ഏ സിംബക്ക് ആകെ പേടിയുള്ളത് നമ്മുടെ ഓറിയോ മോനെ മാത്രമാണ്. മിന്നുനൊട്ടും പേടിയില്ല. എന്നെ പിന്നെ അത്രയില്ല. നോക്കണേണ്ട കാളക്കുറുക്കൻ. ടുണ്ടുടു കുട്ടി, ടുണ്ടുരു കുട്ടി വന്നിയ.
ഹലോ, അങ്ങ പോവാന്നോ? അങ്ങ പോഞ്ഞിട്ടാ, അങ്ങ പോഞ്ഞിട്ടാ. ഡാ എനിക്ക് വാടാ, അവിടെ കിടന്നോട്ടാ. കളിച്ച് കളിച്ച് അതിൽ മറ്റേ ബാത്റൂമിക്ക് പോയേ തല്ലി തോല് പൊട്ടിക്കും ഞാൻ, അത്രേ ചെയ്യുള്ളൂ. ഇവർക്കൊരു സ്വഭാവമുണ്ട്, ഈ പേപ്പറിൻ്റെ അല്ലെങ്കിൽ ബോക്സിൻ്റെ ഒക്കെ മണം കേട്ട് കഴിഞ്ഞാൽ അതിൽ കയറി ബാത്റൂമിക്ക് പോവേ. മിന്നേ എന്തിങ്ങനെ കിടക്കുന്നത് പൊന്നേ? മിന്നുമോനെ, നമ്മുടെ ടോമിക്കുട്ടനുണ്ടല്ലോ, എന്നും വരുന്ന ചെക്കനാ. ഇപ്പോൾ എവിടെയെന്നറിയില്ല. അവൻ വേട്ടയ്ക്ക് പിള്ളേർ കൊണ്ടുപോയിട്ട് കണ്ടോ ഇതുവരെ വന്നിട്ടില്ല, രാവിലെ വരുന്നില്ല. ഇതാ കൊണ്ടോ ഡോറ് തുറന്ന് അപ്പം പോയാ വേണ്ട അകത്ത് കയറ്. ടോമി ദിവസം എന്നെ കാണാതിരിക്കില്ല കേട്ടോ, വരും ഭക്ഷണം കഴിക്ക് പോവും അങ്ങനെ. ഇപ്പോൾ ഒരു ദിവസം ഇടവിട്ടിട്ടാ വരുന്നത്, ഒരു ദിവസം വരും ഒരു ദിവസം വരില്ല. ഇന്നലെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി. ഇതിവിടെ കുറച്ച് പിള്ളേരുണ്ട്, രാത്രി ഇങ്ങനെ വേട്ടയ്ക്ക് കൊണ്ടുപോവാ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് താമസിപ്പിക്കണമെന്ന് അറിയില്ല, ഏതെങ്കിലും വീടുകളിൽ. ഡാ കയറി വാ, ഇതേ കൊണ്ടോ പാറ്റിനെ പിടിക്കാൻ ഓടുക, വീഴൂട്ടാ വാ മിന്നോ കയറി വാ. എനിക്ക് നിന്റെ പിറകെ ഓടാൻ വയ്യ. ആ രണ്ട് ദിവസം മുന്നേ ഞാൻ സിംബക്കുട്ടൻ ഇങ്ങനെ പുറത്തേക്ക് വന്ന്, അപ്പം അവൻ പോയ വരുമോ നോക്കട്ടെ വേണ്ടി ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തിട്ടിരുന്നു കേട്ടോ. മിന്നു ഇങ്ങോട്ട് വാ, അത് പിടിക്കല്ലേ. അപ്പം ഇവനെ കാണാണ്ടായപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് പോയിട്ട്, ആടാ എവിടേക്കാ? ആ പോയിട്ട് വാട്ടാ, ടാറ്റ, നോക്കി പോട്ടാ, ബൈ. ഡാ, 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 വാ. ആ ഇവനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ഞാനതേ അങ്ങോട്ട് പോയിട്ട് അവനെ നോക്കാൻ പോയപ്പോൾ അവൻ ആ പൊന്തൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ പിടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്. പക്ഷെ ഞാൻ അവിടെ അങ്ങോട്ട് വീണു. ആ ഈ സിമെൻറ്റിൻ്റെ ആ വാർപ്പില്ല, അതിൽ തട്ടി അങ്ങോട്ട് വീണിട്ട് എൻ്റെ കാല് എല്ലിൽ എല്ലില്ലേ എല്ല് വന്നിട്ട് ചതവ് തട്ടി. ഇപ്പം എന്താന്ന് പറഞ്ഞാൽ എല്ല് ഭയങ്കര വേദനയാണ്. ഇവൻ എനിക്ക് ഉണ്ടാക്കുന്ന ഓരോ പണിയുണ്ടല്ലോ. വാ ഹായ് ഡാ, ട്യൂഷന് പോണാ? പോയിട്ട് വേട്ടാ, വരുമ്പോ വേട്ടാ. ഓക്കേടാ, ബൈ ബൈ, നോക്കി പോണേ. ഡാ ഇടാ ഇടാ കേറിപ്പോ മിന്നു, വാ കേറിപ്പോ. ആ ഇവൻ നടക്കടാ. ഇതുണ്ടോ എൻ്റെ കാലിൽ മുറിവായിരിക്കണുണ്ടോ? ഞാൻ മുറിവിനിങ്ങനെയൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചതാ, പക്ഷെ എല്ലിന് നല്ല ചതവ് കിട്ടി, അതുകൊണ്ടിപ്പോൾ വേദനിച്ചിട്ടിരിക്കുവാണ്. മാറാൻ സമയമെടുക്കും. ഇത് കണ്ടോ പോണ വിട്ട് എവിടെയൊക്കെ പോടാ. ഇവിടെ വാ സിംബ വാ, ആരെങ്കിലും പിടിച്ചോണ്ട് പോട്ടാ. ഇത്തിരി ഭംഗിയുണ്ടെങ്കിൽ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി നല്ല ഫുഡും വെള്ളമൊക്കെ തരും. ആ നാടൻ പൂച്ചിന് നാടൻ നായ്ക്കളെന്ന് ആർക്കും പറ്റില്ലല്ലോ. കയറിപ്പോടകത്ത്, കയറിപ്പോടാ, കയറിനകത്ത്. എവിടേക്ക് എവിടേക്ക്? അവിടേക്കല്ലേ, ഇവിടെ ഇവിടെ. പോ പോ പോ, കയറിപ്പോ പോ. ടോമി വിരിപ്പോ, കയറിപ്പോ, കയറിക്കോ, അകത്ത് കയറിക്കോ, അകത്ത് കയറിക്കോ, കയറിപ്പോ. അർഷ, അർഷ, ഇതേ പോയി നിക്കണുണ്ട്. ആ കൂറിനെ പിടിക്കാൻ വേണ്ടി പോയി നിക്കണം. അവിടെ ഒരു കൂറുണ്ട്. ഇതാ സിംബാനെ പോയി പിടിച്ചിട്ട് അവനെ ദേ പോയിരിക്കണോ? വരുന്നില്ല. ദേ അതാ കൂറിനെ പിടിക്കാൻ പോ- പിന്നാലെ പോയി. ഇതോ നോക്ക് കാണിക്കുന്നു. ചൂ, ഇതൊരു സാധനം. ഇതിന് കാരണമാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ പോയി വീണത്. നോക്ക്,
അതോ?
അവ അവൻ പോവും, ആത്ത് പോവും. അത് ആ കൂറിനെ പിടിച്ച് തിന്നു. അത് പതുക്കെ പോടും. നിക്കണണ്ടാ പിടിച്ചിട്ടാ. അങ്ങനെ പറ്റില്ലല്ലേ. ഇവിടെ വാ, ഇവിടെ വാ. ഇവ നിക്കണണ്ട. ഡാ, കേറിപ്പോടാ അകത്ത്, അകത്തേക്ക് വിട്. നായി പിടിച്ചോണ്ട് പോവും. കേറിപ്പോടാ, അതോടാ, വാടാ, വാ, നടക്ക്. ആ, കളിച്ചാ പറ്റേ.